എരുമേലി മുക്കൂട്ടുതറയിൽ വൃദ്ധനെ കടത്തിണ്ണയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് തെളിഞ്ഞു. എരുമേലി കനകപ്പലം സ്വദേശിയായ വിളയിൽ ഗോപിയാണ് പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിലെ കടത്തിണ്ണയിൽ കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കേൾവി സംസാര വൈകല്യങ്ങളുള്ളയാളെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നതെന്നാണ് സൂചന. കടത്തിണ്ണയിൽ അന്തിയുറങ്ങുന്നയാളാണ് പ്രതി. ഇയാൾ കുറ്റം സമ്മതിച്ചതായും വിവരമുണ്ട്. വ്യാഴാഴ്ച രാവിലെയാണ് മുക്കൂട്ടുതറയിലെ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിലെ കടത്തിണ്ണയിൽ എരുമേലി കനകപ്പലം സ്വദേശിയായ വിളയിൽ ഗോപിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വർഷങ്ങളായി എരുമേലിയിലെ മുക്കൂട്ടുതറയിൽ ലോട്ടറി വിൽപ്പന നടത്തി വരികയായിരുന്നു ഇയാൾ. കുടുംബവുമായി അകന്നു കഴിയുകയുമായിരുന്നു. രാവിലെ സഹപ്രവർത്തകരായ ലോട്ടറി വിൽപ്പനക്കാർ വന്ന് വിളിച്ചതോടെയാണ് ഗോപി മരിച്ചുവെന്ന് മനസ്സിലാക്കുന്നത്. തുടർന്ന് വിവരം ബന്ധുക്കളെയും പോലീസിലും അറിയിക്കുകയായിരുന്നു.
ആണ്. പുള്ളി എൻ്റെ കൂട്ടുകാരൻ്റെ, എൻ്റെ സുഹൃത്തിൻ്റെ അച്ഛനാണ്. പുള്ളി വീട്ടിലങ്ങനെ എപ്പോഴും വന്നൊന്നും കിടക്കാറില്ല. പുള്ളി വന്ന് വരുവാണെങ്കിൽ വീട്ടിൽ കിടക്കാൻ പറയും. പുള്ളി കിടക്കത്തില്ല. പുള്ളി ഇങ്ങനെ ഇടകിടക്ക് വന്ന് കിടക്കുള്ളൂ. പുള്ളിയുടെ പിന്നെ ഭാര്യയും ഭർത്താവുമായിട്ട് ഒരു ചെറിയൊരു പിണക്കത്തിൽ ആയതുകൊണ്ടാണ് പുള്ളി ഇങ്ങനെ നടന്നത്.
നേരത്തെ മീൻ കച്ചവടമായിരുന്നു. അപ്പോൾ ചുമടായിരുന്നു. ചുമട് വയ്യാത്തതുകൊണ്ട് ലോട്ടറിയിലാക്കി.
ആ ശരി.
പിന്നെ ഇപ്പോൾ വയ്യാഴിക കൊണ്ട് ഇപ്പോൾ കുറച്ച് 10-30 ടിക്കറ്റൊക്കെ മാക്സിമം വിൽക്കുന്നത്. ഫുഡ് കഴിപ്പില്ല. അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിരുന്നു.
ആണല്ലേ?
മിക്കതും വീട്ടിലൊക്കെ വരും. പക്ഷേ കണ്ടിന്യൂ ആയിട്ട് നിൽക്കത്തില്ല, വീട്ടിൽ നിൽക്കത്തില്ല.
ആണല്ലേ?
അങ്ങനെ സംഭവം.
അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ എവിടെ നമ്മുടെ ടൗണുമായിട്ട് ബന്ധപ്പെട്ട് ആയിരുന്നില്ലേ?
അത് ഇവിടെ ഓരോ കടകളിലൊക്കെയാണ്.
മറ്റെന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ ആയിട്ട് ഉണ്ടെന്ന് പറയുന്നുണ്ടോ?
അങ്ങനെ അസുഖങ്ങളും വേറെ പ്രശ്നമൊന്നുമില്ല. ചെറിയ ഷുഗർ കുറവുണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
അങ്ങനെയുള്ള ഉണ്ടായിരുന്നു. അത് ആശുപത്രിയൊക്കെ പോയി ഞാൻ കാണിക്കുന്നതാണ്.
കഴിഞ്ഞ ദിവസം വീടുകളിലെല്ലാം വന്നായിരുന്നു? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ?
വന്നില്ല. അപ്പോൾ അവൾ വൈഫ് വന്നപ്പോൾ പിന്നെ അവിടെ ഇട കുറവായതുകൊണ്ട് പിന്നെ അച്ഛൻ ഇങ്ങനെ സ്വയം മാറിയതാണ്.
എരുമേലി SHO ED ബിജുവിൻ്റെയും SI Josy M ജോൺസന്റെയും നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തിയിരുന്നു. സമീപത്തെ ഭിത്തിയിൽ അലക്ഷ്യമായ വാക്കുകൾ എഴുതിയിട്ടുണ്ട്. മൃതദേഹത്തിന് സമീപം രക്തത്തുള്ളികളും കണ്ടെത്തിയിട്ടുണ്ട്. Team reporters, Erumeli.
Welcome to Shermount School, where every child's journey of learning and growth begins from nursery and continues through grade 10. Our school is a vibrant community dedicated to nurturing young minds, fostering creativity, and instilling a lifelong love for learning. With a dynamic curriculum, experienced faculty, and state-of-the-art facilities, we strive to provide a holistic education that empowers students to excel academically, socially, and emotionally. At our school, we believe in fostering a supportive and inclusive environment where each student is encouraged to explore their passions, embrace challenges, and achieve their full potential.